മന്ത്രിസഭ ഉപസമിതിയെ നിയോഗിക്കും. ഉപസമിതി വിഷയം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കും. അതുവരെ കരാർ മരവിപ്പിക്കാനും നിർ നിർത്തലാക്കാനും ആയി കേന്ദ്രത്തോട് ആവശ്യപ്പെടും. ഒരു കൺകറന്റ് ലിസ്റ്റിലെ വിഷയം സ്റ്റേറ്റിനും യൂണിയനും നിയമനിർമ്മാണത്തിനായി അധികാരമുണ്ട്, തീരുമാനിക്കാനായിട്ട് അധികാരമുണ്ട്. പക്ഷെ ഒരു കോൺഫ്ലിക്റ്റ് വന്നാൽ യൂണിയൻ ലോ പ്രിവെയിൽ ചെയ്യും, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാരിന് എവിടെയാണത് മരവിപ്പിക്കാനുള്ള അധികാരം? ധാരണയിൽ ഒപ്പ് ഒപ്പുവെച്ചാൽ പിന്നെ അത് അനുസരിക്കുകയല്ലേ നിവൃത്തിയുള്ളൂ. പിന്നെ അത് മരവിപ്പിക്കണമെന്നുണ്ടെങ്കിൽ കേന്ദ്രം വിചാരിക്കണം. ഇനി ഉപസമിതിയെ നിയോഗിക്കും, ഉപസമിതി പഠി പഠിക്കും. ഉപസമിതിയെ നിയോഗിക്കും, ഉപസമിതി പഠിക്കുമെന്ന് പറയാൻ ഒരു വിവാഹം കഴിഞ്ഞിട്ടാണോ കല്യാണ ചെക്കനെക്കുറിച്ച് അന്വേഷിക്കുക? കല്യാണം കഴിഞ്ഞിട്ടല്ലല്ലോ ചെക്കനെക്കുറിച്ച് അന്വേഷിക്കുക, അതിനു മുന്നേ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതല്ലേ? അപ്പോൾ അത്രയും ബുദ്ധിശൂന്യരാണ് പൊതുജനം എന്നാണ് രാഷ്ട്രീയക്കാർ വിചാരിച്ചിരിക്കുന്നത്. പൊതുജനം എന്തായാലും പണ്ടത്തെ അത്ര കഴുതകളല്ല, കഴുതകളാണ്. അപ്പോൾ നാടകമേ ഉലകം. അപ്പോൾ ഈ നാടകം കൊടുക്കൽ വാങ്ങലുകൾക്കും അതുപോലെ തന്നെ വീതം വെക്കുന്ന വീതം വെക്കലുകൾക്കുമൊക്കെ ഉള്ള ഒരു ബലാബലം മാത്രമാണെന്ന് എല്ലാവർക്കും അറിയാം. വിദേശ സർവകലാശാല ഒക്കെ വരുന്നതിനേക്കാളൊക്കെ മുന്നേ അതിനെതിരായിട്ട് നിരന്തരം പാർട്ടി പത്രങ്ങളിൽ എഴുതിയിരുന്ന ആളാണ് ബിനോ ബിനോയ് വിശ്വം. അദ്ദേഹത്തിൻ്റെ മക്കളും കുടുംബക്കാരും ഒക്കെ വിദേശ സർവകലാശാലയിൽ തന്നെയാണ് പഠിച്ചിരുന്നത്. അതുപോലെ തന്നെ സ്വാശ്രയ സമരം നടക്കെ തന്നെയാണ് പിണറായി വിജയൻ്റെ മകളായ വീണ വിജയൻ സ്വാശ്രയ കോളേജിൽ പഠിച്ചിരുന്നത്. അവിടെ സീറ്റ് മേടിച്ചത് എങ്ങനെയാണെന്നൊക്കെ ബെർലിൻ കുഞ്ഞനന്തൻ നായർ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ PM Shri യെക്കുറിച്ച് ഘോരം ഘോരം പ്രസംഗിക്കുക, അത് നമ്മുടെ ആദർശ ആദർശത്തിൽ വെള്ളം ചേർക്കലാണ്, ഇടതുപക്ഷത്തിൻ്റെ വിജയമാണ് എന്നൊക്കെ പറയുന്ന ഈ കക്ഷികളാരും തന്നെ അവനവൻ്റെ മക്കളെ ഇതൊന്നും പഠിപ്പിക്കാൻ അല്ലെങ്കിൽ ഇത്തരം സ്ഥലങ്ങളിലേക്ക് വിടുന്നില്ല. അവരൊക്കെ പുഷ്പന്മാരെ ഒന്നും മക്കളൊന്നും പുഷ്പന്മാരാക്കുന്നില്ല. അവരൊക്കെ വളരെ സേഫാക്കിയിട്ടാണ് മക്കളെ കൊണ്ടു നടക്കുന്നത്.
ജോലി കഴിഞ്ഞാൽ വീട്, വീട് കഴിഞ്ഞാൽ ജോലി, അങ്ങനെ ഒരു കുട്ടിയാണ് എൻ്റെ മകൻ എന്ന് സഖാവ് പിണറായി വിജയൻ തന്നെ പറഞ്ഞു. മറ്റുള്ളവരൊക്കെ വിഡ്ഢികളും ആണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് ഈ PM. ശ്രീയിൽ ഒപ്പുവെച്ചു എന്നും പറഞ്ഞ് മുറവിളി കൂട്ടുന്നത്. ഇനി PM. ശ്രീയിൽ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഒരു നൂറ് കോടി രൂപയാണ്. പൈസയ്ക്കാണ് അത് ഒപ്പുവെക്കുന്നത് എന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്നലെ നടത്തിയ പ്രഖ്യാപനം ഒരു ഒരു ഒന്നൊന്നര പ്രഖ്യാപനം തന്നെയാണ്. അതിന് ചുരുങ്ങിയത് ഒരു അയ്യായിരം കോടി രൂപയെങ്കിലും വേണം. ആ അതുണ്ടാക്കാൻ കഴിവുള്ള ഈ സർക്കാരിനാണോ ഒരു നൂറ് കോടിക്ക് വേണ്ടി പ്രഖ്യാതി പ്രഖ്യാപിത ആദർശങ്ങളെ ത്യജിക്കുന്നത്, അതിനെ ഒറ്റുകൊടുക്കുന്നത്? അപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലെ അണ്ടർ കറൻസ് എല്ലാവർക്കും മനസ്സിലാവുന്നതാണല്ലോ. സഖ്യം, ആ സഖ്യത്തിൻ്റെ ഒരു പ്രതിഫലനം തന്നെയല്ലേ തൃശ്ശൂർ ലോക്സഭാ ഇലക്ഷനിൽ സി പി ഐ സ്ഥാനാർത്ഥിയെ വെട്ടി വീഴ്ത്തിയത്? അപ്പോൾ ഇത് വേറൊന്നുമല്ല, ഒരു ചക്ലത്തി പോരാട്ടം, പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ചക്ലത്തി പോരാട്ടം. അതിൽ ഒരുത്തർ പ്രതിച്ഛായ തേച്ച് മിനുക്കാൻ ശ്രമിക്കുകയാണ്. മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കാൻ പറ്റില്ലല്ലോ എന്നതിൽ അവർ പിന്നോട്ടില്ല പിന്നോട്ടില്ല എന്ന് പറഞ്ഞു. മറ്റവർ സാമ്പത്തിക ഫിനാൻഷ്യൽ ക്രൈസിസിൻ്റെ ഭാഗമായി ഫോഴ്സ് ടു നിർബന്ധിതരാവുന്നു എന്ന് പറയുന്നു PM. ശ്രീയിൽ ഒപ്പുവെക്കാനായിട്ട്. ഇതിൻ്റെ ഇതിനിടയിൽ വിദ്യാഭ്യാസ മന്ത്രി കുറേ കേന്ദ്ര പാക്കേജുകളുടെ പേരും പറയുന്നു കേട്ടു. അപ്പോൾ കേന്ദ്രം ഒന്നും തരുന്നില്ല, കേന്ദ്രം ഒന്നും തരുന്നില്ല എന്ന് പറയുന്നത് തന്നെ മൂട മൂടത്തരമായി. അപ്പോൾ ഈ ചക്ലത്തി പോരാട്ടത്തിൽ ജനങ്ങൾ കഴുതകളാണെന്ന് ഇനിയും നിങ്ങൾ വിശ്വസിക്കരുത്. ജനങ്ങൾക്ക് മനസ്സിലാവായികയൊന്നുമില്ല. പണ്ട് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത കാലത്ത് ജനങ്ങൾക്ക് വളരെ പരിമിതമായ ജ്ഞാനമേ അല്ലെങ്കിൽ പരിമിതമായ അറിവേ ഈ അന്തർധാരകളെക്കുറിച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം എല്ലാം കൃത്യമായി എവിഡൻറ്റ്, വളരെ എവിഡൻ്റാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് വെച്ച കാലിൽ പിന്നോട്ടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനൊന്നും നോക്കണ്ട. കാരണം മരവിപ്പിക്കാൻ സാധിക്കില്ല എന്നും എല്ലാവർക്കും അറിയാം. ബാക്കിയുള്ള ഫണ്ടുകളും കൂടി അവിടെ തടഞ്ഞു വയ്ക്കും. അതന്നെ അത് തന്നെയാണ് ഉണ്ടാവുക. പിന്നെ ഈ കേന്ദ്രവിഹിതം കേന്ദ്രവിഹിതം എന്ന് പറയുന്നത് ഔദാര്യമൊന്നുമല്ല, നമ്മുടെ നികുതിക്കരമാണ്, നമുക്ക് കിട്ടേണ്ട വിഹിതം തന്നെയാണ്, ഓരോരുത്തരുടെ ഷെയറാണ് അത്. അത് ഇതേപോലെ നമ്മുടെ നാട്ടിൽ തന്നെ ചില മിക്കവാറും എം എൽ എമാരുടെ കാശ് എടുത്തിട്ട്, എം എൽ എമാരുടെ കാശ്, Shri Unniyadan, Thomas Unniyadan M L എയുടെ ആസ്തി വികസന ഫണ്ട്, ശ്രീ ബിന്ദു എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട്, അല്ലെങ്കിൽ ഹൈബി ഈഡൻ്റെ ആസ്തി വികസന ഫണ്ട്, ഇവരെ തറവാട്ട് സ്വത്തൊന്നല്ല, നമ്മുടെ കാശ് അവിടെ എഴുതി വയ്ക്കും, ഫോട്ടോ വയ്ക്കും. ഈ ബഹു ബഹു എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒരു നിയോജക മണ്ഡലത്തിൽ നന്നാക്കാൻ വേണ്ടി ആ ആ ഫണ്ട് ആ അവിടെ അലോട്ട് ചെയ്തിട്ടുള്ള അവിടെ അനുവദിച്ച കാശല്ലാണ്ട് എവിടെ നിന്ന് എടുക്കുക? ഒരു ഉളുപ്പുമില്ലേ ഇങ്ങനെ പറയാൻ? അതുപോലെ മന്ത്രി അത് അവരുടെ ഫോട്ടോ വെക്കുന്ന പോലെ തന്നെ പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെക്കുന്നു. പിണറായി വിജയൻ, ശ്രീ പിണറായി വിജയൻ പിണറായി വിജയൻ്റെ ഫോട്ടോ. പണ്ടൊക്കെ ഇടതുപക്ഷത്തിലൊക്കെ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നേ പറയാറുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോ കൊടുക്കാറുള്ളൂ. ഇപ്പം മാതൃഭൂമിയുടെയും മനോഹ മറ്റേ പത്രങ്ങളിലേക്ക് ഫ്രണ്ട് പേജിൽ ഒരു ഒരു പേജ് മുഴുവൻ എൽ ഡി എഫ് സർക്കാർ എന്നല്ല, ശ്രീ പിണറായി സർക്കാർ എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ശ്രീ രാജൻ, ബഹുമാനപ്പെട്ട എന്ന് പ്രോട്ടോക്കോൾ എനിക്ക് ബാധകമൊന്നുമില്ല, കാരണം ഞാൻ സാധാരണ ഒരു പൗരനാണ്, നികുതിദായകയാണ്, സമ്മതിദായകയാണ്. എനിക്കിപ്പോൾ ബഹുമാനപ്പെട്ട എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ പറയുന്നു, ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി കഴിഞ്ഞ ഒരു നിയമം പാസ്സാക്കുന്നതിൽ അസംബ്ലിയുടെ പ്രസംഗത്തിൽ രണ്ടാം പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ എന്ന്, എൽ ഡി എഫ് രണ്ടാം എൽ ഡി എഫ് സർക്കാർ എന്ന് അവർ പറയുന്നില്ല. അപ്പോൾ അത്ര കണ്ടുണ്ട് മാനസികമായ അടിമത്തം. പിടിച്ചു നിൽക്കണമെങ്കിൽ ജനങ്ങളെ അറിയിച്ചിട്ടാണ് ബഹളം കൂട്ടാൻ പറ്റുള്ളൂ. ഇപ്പൊ പറയണ ഒക്കെ സെറ്റിൽ ചെയ്തു, സെറ്റിൽ എന്ത് സെറ്റിൽ ചെയ്തു? ഉപസമിതി വിഷയം പഠി പഠിച്ചു, ഉപസമിതിക്ക് സെക്രട്ടറി ഒപ്പുവെച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ ഉപസമിതിക്ക് വിഷയം പഠിക്കാനുള്ളത്? അപ്പോൾ ജനങ്ങളെ ഇങ്ങനെ ചതിക്കരുത്, പറ്റിക്കരുത്. ജനങ്ങൾ വിഡ്ഢികളാണെന്ന് കരുതരുത്. ഈ നൂറ് കോടി കാശ് ഇല്ലാത്ത ആൾക്കാരാണോ ഒരു അയ്യായിരം കോടി മേലെയുള്ള പ്രഖ്യാപനങ്ങൾ നിങ്ങൾ നടത്തിയത്? പിന്നെ ആളുകൾക്ക് സോഷ്യൽ സെക്യൂരിറ്റി വേണം, വേണ്ടത് തന്നെയാണ്. പക്ഷേ ഒരു ഒരു രാഷ്ട്രത്തിൽ സോഷ്യൽ സെക്യൂരിറ്റി വളരെ വേണ്ടതാണ്. ഒരു കാലയളവ്, ഒരു ബ്രീതിങ് സ്പേസ്, തൊഴിൽ തൊഴിൽ അൺഎംപ്ലോയിഡ് അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പുതിയ എംപ്ലോയ്മെൻറ്റ് കിട്ടാൻ കിട്ടുന്നവരെ ഒരു കാശ് സുഖം നടുനിവർന്ന് നിൽക്കാനൊക്കെ ഒരു ബ്രീതിങ് സ്പേസ് കൊടുക്കണം. അതിന് ഫണ്ട്, അതിന് വേണ്ട സോഷ്യൽ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യണം, വൃദ്ധർക്ക് വേണം, ഒക്കെ വേണം. ഇതൊക്കെ ഇത് കൂടുതലും കൊടുക്ക കൊടുക്കാം. പക്ഷേ വെറുതെ കുറേ ഫ്രീ കിറ്റല്ല കൊടുക്കേണ്ടത്, ഓപ്പർച്യൂണിറ്റീസ് കൂടുതലുണ്ടാക്കി കൊടുക്കുക ചെയ്യേണ്ടത്. കറപ്ഷൻ ഫ്രീ എൻവയോൺമെൻറ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. സധൈര്യം ആളുകൾക്ക് പണിയെടുക്കാനും ഓണ്ടർപ്രണേഴ്സിന് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഡെവലപ്മെൻറ്റ്, അതാണ് ഡെവലപ്മെൻറ്റ് മെഷറിംഗ് റോഡും. അല്ലാതെ കുറേ ഇലക്ഷൻ മുന്നിൽ കാണുമ്പോൾ കുറേ കുറേ ഫ്രീ ആയിട്ട് കുറേ കാര്യങ്ങൾ കൊടുക്കുകയല്ല വേണ്ടത്. നമസ്കാരം.